അള്ളാഹുവാണ് സകലമാനം. മനുഷ്യനായ ഞാനുമായി ദൃശ്യമായി വന്ന് ഞാൻ അള്ളാഹുവാണ് നിങ്ങൾക്ക് മനസ്സിലാവും. അതാ ഷാച്ചക്കന്മാറിനെ ഉറപ്പിക്കാൻ, നിങ്ങൾക്കറിയില്ലെങ്കിൽ വാ, ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കി കാണിക്കാം. വെറുതെ അവിടെ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് എന്താണ് ലഹരിയാണ് മറ്റേയാണ്, എനിക്ക് ലഹരിയാണ്, എനിക്ക് മറ്റേ ഇച്ചമസ്തം പറഞ്ഞാൽ മതി. പുത്തിമാൻകൾ ഒക്കയുംപുടം കുടിക്കും കള്ളട പുള്ളില ഇലാഹ ഹൂ മുഹമ്മദ് റസൂലുള്ള എന്ന കള്ള് കുടിച്ച് ആ ലഹരിയാണ് നിങ്ങൾ സംശയിക്കേണ്ട. അല്ലാതെ നിങ്ങൾ പറഞ്ഞ ആ സാമാനോ വലിച്ചതോ കുടിച്ചതോ അല്ല. എന്താണ് കഞ്ചാവോ എന്താ വീഡിയമോ എന്തോ അതൊന്നല്ല. ഞാൻ അള്ളാഹു എന്ന കള്ള് കുടിച്ചതാ. നിങ്ങളെ കൊണ്ടും ഞാൻ കുടിപ്പിക്കും, ഇങ്ങോട്ട് വാ. ഏ നിങ്ങളെ കുടിപ്പിച്ച് ഈ ലഹരിയിലാണ്ട് ഇരുന്ന് അതാ ഇവരെ പോലെ ഇതാ എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളാ കള്ള് കുടിച്ച് നടക്കുന്നവരാ. അള്ളാഹു എന്ന അല്ല, കഞ്ചാവും മറ്റും കൂട്ടുന്നതല്ല. അള്ളാഹു എന്ന കള്ള് കുടിച്ചാലേ അത് പിന്നെ ലഹരി പോവില്ല. എപ്പോഴും ആ ലഹരിയിൽ ആറാടിക്കൊണ്ട് എന്താണ്
നൃത്തം അമ്പാരി
ആനകളില്ലാതെ ആനകളില്ലാതെ ഇവിടെ ആന വേണ്ട ലഹരിക്ക്, ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ട് നടക്കാറുണ്ട് ഇവിടെ.
അമ്പാരി
ഇവിടെ ഉത്സവമാണ് എപ്പോഴും, സ്വർഗമാണ്. പിന്നെ വേറെ ഒന്നുണ്ടല്ലോ, മുറകൾ എന്താ ജപമുറ.
ജപമുറയി
എന്താ ജപമുറ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ജയ അല്ലെ, നാരായണ നാരായണ കൃഷ്ണ കൃഷ്ണ. ഈ ജപമുറ ഇല്ലാതെ
കൊടിമരമില്ലാതെ
കൊടിമരം ഇല്ല. കൊടിമരതാ ആ പ്രകാശമാണ്, പ്രകാശി പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നും കൊടിമരം. നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. നിങ്ങളെ കൊടിമരം ഒരു കാല് പൊന്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു തുണിയും കെട്ടിയിട്ടുള്ളതല്ലേ, അതൊന്നും നമുക്ക് വേണ്ട. നമ്മളെ കൊടിമരം എപ്പോഴും പാറിക്കൊണ്ട് പ്ര പ്രസരിച്ചു കൊണ്ടേയിരിക്കുന്ന കൊടിമരം കണ്ടില്ലേ, അതാണ് കൊടിമരം. എന്താണ് ആ മറ്റേ ജപമുറയില്ലാതെ കൊടിമരമില്ലാതെ
അഭിഷേകം നടത്താറുണ്ട്.
അഭിഷേകം.
അഭിഷേകം. അങ്ങനെ ഇവിടെ കൊടിമരം വേണ്ട, ജപമുറയില്ലാതെ ഇവിടെ ആനന്ദത്തിൽ ആറാടി സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസ ജീവിതം, സ്വർഗീയ ജീവിതം, വൈകുണ്ഠം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കൊടിമരം വേണ്ട, ഒരു ആനയും വേണ്ട, ഒരു ചെണ്ടയും ഘോഷങ്ങളും വേണ്ട. എല്ലാ മനസ്സ് മനസ്സും ശരീരവും ഈ ആലത്തിൽ, ഈ പ്രപഞ്ച ചെറു പ്രപഞ്ചത്തിൽ ഈ ആലത്തിൽ ആനന്ദം കൊണ്ടുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചമാകെ മറ്റേ എന്താണ് നൃത്തം ചവിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.